ഈ ഒരു പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾ അവിടെ നിന്ന് മുതൽ നമുക്ക് കാളസർപ്പദോഷത്തെ ചിന്തിക്കണം. ദാമ്പത്യ ജീവിതത്തിലുള്ള പലതരത്തിലുള്ള ക്ലേശങ്ങൾ കുട്ടികളെ സംബന്ധിച്ച് ഈ കാളസർപ്പം അനുഭവിക്കുന്നവരിൽ ധാരാളമായി വിദ്യാഭ്യാസ കാര്യം ഏറ്റവും വലിയ ഒരു പാർശ്വഫലമായിട്ടാണ് നാഗദോഷങ്ങളെ പറയപ്പണവും വൈകിട്ടോടുകൂടി മഹാസർപ്പബലിയും ഉണ്ടായിരിക്കുന്നതാണ്. പേരും നാളും നിങ്ങൾ താഴെ കമന്റിൽ. നമസ്കാരം. പെരികമന ശ്രീനാഥ് നമ്പൂതിരിയാണ്. കന്നിമാസത്തിലെ ആയില്യം വളരെയധികം വിശേഷപ്പെട്ട ഒന്നാണ്. ഭാരതീയരെ സംബന്ധിച്ച് ഒന്നൊട്ടുക്കും നാഗാരാധന എന്നുള്ളത് വേദകാലത്ത് തന്നെ പറഞ്ഞു വരുന്നതാണ്. അതിലേറ്റവും വിശേഷിച്ച് കേരളീയരെ സംബന്ധിച്ച് ഈ നാഗാരാധന ഇത്രയധികം വിശേഷമായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലായിടത്തും ഈ സർപ്പദൈവങ്ങളെ ആരാധനയായിട്ട് കാണാറുണ്ട്. എത്ര തന്നെ നമ്മൾ ശാസ്ത്രം ചിന്തിച്ചു കഴിഞ്ഞാലും നാഗദോഷം കൊണ്ടുള്ള ദുരിതങ്ങൾ പലതരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിത്യ അനുഭവങ്ങളാവുമ്പോൾ നാം ഓരോരുത്തരും അത് ചിന്തിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ കേരളക്കാരെ സംബന്ധിച്ച് കേരള ചരിത്രത്തിലെ പരശുരാമനുമായിട്ടുള്ള ബന്ധത്തോളം തന്നെയുണ്ട് ഈ നാഗങ്ങളുടെ ആരാധനയും. സത്യത്തിൽ നാഗം എന്നുള്ളതും സർപ്പം എന്നുള്ളതും പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ രണ്ടായിട്ട് തന്നെ കാണാം. അനന്തൻ എന്നുള്ള ആ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ മെത്തയായിട്ട് കാണുന്ന 1000 പണങ്ങളോട് കൂടിയിട്ടുള്ളതായ അനന്തൻ എന്നുള്ളത് സാക്ഷാൽ നാഗമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ഭൂമിയിൽ പ്രത്യക്ഷങ്ങളല്ലാത്ത ദൈവങ്ങളായിട്ടാണ് കാണുക. എങ്കിൽ സർപ്പങ്ങൾ എന്ന് നാം നിത്യം ആരാധനയിൽ ഉൾപ്പെടുത്തുന്ന സർപ്പദൈവങ്ങൾ നമ്മുടെ ജാതകങ്ങളിലും ഗ്രഹസ്ഥിതിയിൽ പോലും കേരളീയർ സാങ്കല്പികമായി ചിന്തിക്കുന്ന രാഹുകേതുക്കൾ എന്നുള്ള തമോഗ്രഹങ്ങൾ പോലും ഈ ഒരു ആരാധനയുടെ പാർശ്വഭാവകങ്ങളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നാഗാരാധനയിൽ സർപ്പങ്ങളുടെ ആരാധന എന്നുള്ളത് സാക്ഷാൽ പരമേശ്വരനായിട്ടുള്ള വാസുകിയെ തന്നെയാണ് ഈ ഒരു ആരാധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർപ്പങ്ങളുടെ അതിദേവതയായ ഈ ഒരു വാസുകി എന്നുള്ളത് എപ്പോഴും പരമേശ്വരന്റെ വലതുകൈയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതായ ആ ഒരു പണങ്ങളോട് കൂടിയതായ അനേകം പണങ്ങളൊക്കെ ആയിട്ടാണ് ഈ സർപ്പങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അത് പരിവാരങ്ങളായിട്ടുള്ള സർപ്പങ്ങളായിട്ടും വിവിധ തരത്തിലുള്ള പൂജാ പദ്ധതികളിലൂടെ നമുക്കവരെ ചിന്തിക്കാൻ സാധിക്കും. എങ്കിൽ ഇവിടെ കന്നിമാസത്തിലെ ആയില്യം ഈ ഒരു ഒക്ടോബർ 16-ാം തീയതിയോടുകൂടി സംഭവിക്കുമ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും വളരെയധികം പൂർവ്വ പുണ്യ സുഹൃതത്തെ ഊട്ടി ഉറപ്പിക്കാനുള്ള ഒരു ദിവസവും കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് തുലാവമാസത്തിലേക്ക് കടക്കുന്നതോടു കൂടിയിട്ട് ഈ കന്നിമാസത്തിലെ ആയില്യം നാഗങ്ങളുടെയും സർപ്പങ്ങളുടെയും ചാതുർമാസ്യ വ്രതം പൂർത്തിയാകുന്ന ആ ഒരു ദിനത്തിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളെയും തീർക്കാൻ, പ്രത്യേകിച്ച് ഈ നാഗദോഷങ്ങളെ കൊണ്ട്, അതായത് രാഹുവിന്റെ ദോഷം കൊണ്ടും ജാതകവശാൽ രാഹുവിനെ കൊണ്ടുള്ള ദുരിതങ്ങളെ കൊണ്ട്, അതോടൊപ്പം രാശിവശമായി ചിന്തിക്കുമ്പോൾ രാഹുവിൻ്റെ അനിഷ്ടസ്ഥിതികളും രാഹുവിൻ്റെ ബാധാരാശിയും മറ്റുമായിട്ടുള്ള ബന്ധങ്ങളും സൂചിപ്പിക്കുമ്പോൾ നമുക്ക് ഈ നാഗദോഷത്തെയും നാഗ ആരാധനയും തന്നെയാണ് ചിന്തിക്കാനുള്ളത്. അത്തരത്തിൽ ഒട്ടു പരിധിവരെ നമുക്ക് ആ ദോഷങ്ങളെ കുറക്കാനുള്ള ഒരു സുദിനമാണ് കന്നിമാസത്തിലെ ആയില്യം. ഈ ഒരു വർഷത്തിൽ 15-ാം തീയതിയോടുകൂടി ഒക്ടോബർ 15 ബുധനാഴ്ചയോടുകൂടിയിട്ട് ആയില്യ നക്ഷത്രം ഉച്ചയോടുകൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ മുതൽ നമുക്ക് വ്രതശുദ്ധിയോടുകൂടി മനസ്സും ശരീരത്തെയും നമ്മുടെ കർമ്മത്തെയും ഒന്ന് ശുദ്ധമാക്കി കൊണ്ടുപോയി ആ ആയില്യം ആരാധന നമുക്ക് ചെയ്യാൻ സാധിക്കണം. ജാതകവശാൽ രാഹുവിൻ്റെ ദശ നടക്കുന്നവരും അപഹാരം നടക്കുന്നവരും ഇനി രാഹുവിൻ്റെ കാളസർപ്പദോഷ പരിധിക്കുള്ളിൽ പെടുന്ന പ്രത്യേകിച്ചുള്ള ആൾക്കാരെ സംബന്ധിച്ച് രാഹുകേതുക്കൾ എന്നുള്ള ഈ രണ്ട് തമോഗ്രഹങ്ങളുടെ സ്ഥിതി ജാതകത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും രണ്ട് ഭാഗത്തായിട്ടാണെങ്കിൽ അവിടെ നിന്ന് മുതൽ നമുക്ക് കാളസർപ്പദോഷത്തെ ചിന്തിക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാ രാശികളിലും ഈ ഒരു രാഹുകേതുക്കളുടെ അദൃശ്യമായ നിഴൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ജ്യോതിഷത്തിൽ എല്ലായിടത്തും ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നുതന്നെയാണ് ഈ രാഹു എന്നുള്ളത്. അത്തരത്തിൽ ജാതകദോഷം കൊണ്ടുള്ള പാർശ്വഫലങ്ങളായിട്ടുള്ള സന്താന ക്ലേശം, ദാമ്പത്യ ജീവിതത്തിലുള്ള പലതരത്തിലുള്ള ക്ലേശങ്ങൾ, അതോടൊപ്പം കുട്ടികളെ സംബന്ധിച്ച് ഈ കാളസർപ്പം അനുഭവിക്കുന്നവരിൽ ധാരാളമായി വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അലസമായിട്ട് നീങ്ങുന്നത് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ഒരു പാർശ്വഫലമായിട്ടാണ് നാഗദോഷങ്ങളെ പറയപ്പെടുക. ത്വക്ക് രോഗങ്ങളാണ് അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എന്നാണ്. എത്ര വലിയ ആൾക്കാരായി കഴിഞ്ഞാലും ഈ ഒരു ത്വക്ക് രോഗം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ആ ജാതകം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും അതിൽ ഈ രാഹുകേതുക്കളുടെ അനിഷ്ടസ്ഥിതി നിങ്ങളുടെ സൂചനയിലേക്ക് എത്തിക്കുന്നതാണ്. അത്തരത്തിൽ ആ രാഹുദോഷം കൊണ്ട് ദുഃഖിക്കുന്നവർക്ക് ഓരോരുത്തർക്കും നാഗസ്താപം, നാഗശാപം, കുടുംബത്തിലുള്ളതും തറവാട്ടിലുള്ളതും ഒക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള ദുരിതങ്ങളാണ്. പ്രത്യേകിച്ച് കേരളീയ ജ്യോതിഷത്തിൽ തന്നെ ഒരു പദ്ധതിയാണ്, ഒരു ക്രിയാംഗം ആയിട്ടാണ് ധർമ്മദൈവം ച നാഗം ച ഭാസ്കര. ധർമ്മദൈവങ്ങളും നാഗങ്ങളും പിതൃക്കളും ആണ് കേരളത്തിൽ ജ്യോതിഷത്തെ ഫലമായിട്ട് ഈ ഒരു ശാസ്ത്രത്തിൽ നിന്നും ദൈവീകമായ ഒരു ചിന്ത കൂടി നമ്മിലേക്ക് ഉറപ്പിക്കുന്നത്. മറ്റെല്ലാ നാട്ടിലുള്ളതുപോലെയല്ല ജ്യോതിഷത്തിന് കേരളത്തിൽ ഒരു ദൈവീക ഭാവം കൊടുക്കാറുണ്ട്. അത് പലയിടത്തും അനർത്ഥാണ്. പക്ഷേ ആ ഒരു ചിന്ത വരാൻ കാരണം ഈ ധർമ്മദൈവ ചിന്തയും അതോടൊപ്പം തന്നെ ഈ നാഗചിന്തയും അതോടൊപ്പം പിതൃക്കളുടെ ചിന്തയും ഈ രാഹുകേതുക്കളെ ചിന്തിച്ചുകൊണ്ട് ഉറപ്പിക്കാറുണ്ട് എന്നുള്ളത് കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇരിക്കട്ടെ. അതുകൊണ്ട് ഈ ഒരു കന്നിമാസത്തിലെ ഈ ആയില്യം വളരെയധികം വിശേഷപ്പെട്ടതാണ്. ആ ഒരു ശ്രദ്ധയോടുകൂടി നിങ്ങളെല്ലാവരും ആയില്യത്തിന് ക്ഷേത്ര ദർശനം നിർബന്ധമായും ചെയ്യുക. അന്നത്തെ ഒരിക്കലെടുത്ത് ആ ഒരിക്കൽ ഊണ് കഴിച്ച് നിങ്ങൾ ആ നാഗക്ഷേത്രത്തിൽ നൂറും പാലും നടത്തി തൊഴുകയും അതോടൊപ്പം തന്നെ ആ പ്രസാദം വീട്ടിലെല്ലായിടത്തും എത്തിക്കുകയും ഒക്കെ ചെയ്ത് ആ നാഗദൈവങ്ങളുടെ പ്രീതി ഉണ്ടാക്കാൻ വേണ്ടി പരമപ്രീതിയാണ് അന്നത്തെ ദിവസം കിട്ടുക എന്നുള്ളതും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം അന്നത്തെ ദിവസം മന്ത്രശാലയിൽ വെച്ച് അതിവിശേഷമായിട്ടുള്ള നൂറും പാലും സമർപ്പണവും വൈകിട്ടോടുകൂടി മഹാസർപ്പബലിയും ഉണ്ടായിരിക്കുന്നതാണ്. പേരും നാളും നിങ്ങൾ താഴെ കമൻറ്റിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പേരിൽ നമുക്ക് അർച്ചന ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് നിങ്ങൾ പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ഒക്കെയും കിട്ടണം എന്നുള്ള ഒറ്റ ഒരു പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.